ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ചൊവ്വാഴ്ചയാണ് കേട്ടോ. ഞാൻ കുറച്ച് നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നു, അതൊന്നും ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇപ്പോൾ ഏകദേശം സമയം ഒരു 7 മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഈ അടുക്കള ഭാഗത്തേക്ക് വന്നിട്ടാകുമ്പോൾ അവിടെ രണ്ട് മയിലിനെ കണ്ടു. നമ്മൾ ഈ ഒരു ഭാഗത്ത് ഒരുപാട് മയിലുകളുണ്ട് കേട്ടോ. പക്ഷേ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് കൂട്ടം കൂടി വരുന്നത് കാണാറുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഇവർ രണ്ടുപേരെ മാത്രമേ കാണുന്നുള്ളൂ, വേറെ കുട്ടികളെയൊന്നും കാണുന്നില്ല. അപ്പോൾ ഇന്ന് എനിക്ക് തോന്നുന്നു നമ്മൾ ഈ തലേദിവസത്തെ ചോറൊക്കെ കളയുമല്ലോ, അപ്പോൾ അതൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് തോന്നുന്നു ഇവരിങ്ങനെ കൂട്ടത്തോടെ വരുന്നത്. അപ്പോൾ ഇവരെ നോക്കി നിന്നാൽ ഇന്നത്തെ എൻ്റെ പണിയൊന്നും ആവില്ല. അപ്പോൾ ഞാൻ വേഗം അടുക്കളയിലേക്ക് പോയി. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിക്കുന്ന മുട്ടക്കറിയും ചപ്പാത്തി ആക്കാമെന്ന്. അങ്ങനെ മുട്ട പുഴുങ്ങാൻ വെച്ചു, ചപ്പാത്തിക്ക് നന്നായിട്ട് കുഴച്ചും വെച്ചു. ആ സമയത്താണ് മോൻ പറയുന്നത് നഖം വളർന്നിട്ടുണ്ടമ്മേ, നഖം മുറിക്കണമെന്ന്. എത്ര ദിവസം ലീവ് ഉണ്ടെങ്കിലും അവൻ നഖം മുറിക്കാൻ വേണ്ടിയിട്ട് എന്നോട് പറയില്ല. എന്നാൽ തിരക്ക് പിടിച്ചിരിക്കുന്ന സമയത്തായിരിക്കും അവൻ നഖം മുറിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ അടുത്തേക്ക് വരുന്നത്. അപ്പോൾ പിന്നെ ഞാൻ നഖമൊക്കെ മുറിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ച് നഖമൊക്കെ മുറിച്ച് കൊടുത്തു. അവന് ഭയങ്കര പേടിയായിട്ട് നഖം മുറിക്കുന്നത്, അതാണ് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞാൻ മുട്ടയൊക്കെ ക്ലീൻ ചെയ്ത് കറിയിലേക്ക് ഇട്ട് കൊടുത്തു. നല്ല കറി കേട്ടോ ഇത്, എൻ്റെ തന്നെ ഒരു സ്പെഷ്യൽ കറിയാണ്. എഗ് പൊട്ടറ്റോ മസാല എന്ന് ഞാൻ തന്നെ പേര് വിട്ടു. പിന്നെ നല്ല ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കറി. ഇടയ്ക്കൊക്കെ ആക്കാറില്ലോ. ആ സമയത്ത് ഞാൻ ചപ്പാത്തി ഉണ്ടാക്കി ചുട്ടെടുക്കാമെന്ന് വിചാരിച്ചു. ചപ്പാത്തിയുടെ അവസ്ഥ കാണുമ്പോൾ വിചാരിക്കും നാൻ റൊട്ടിയാണെന്ന്. ഇത് ചപ്പാത്തി തന്നെയാണ്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ നെയ്യിലാട്ടോ ചപ്പാത്തി ചുട്ടെടുക്കുന്നത്. അപ്പോൾ ചായ വെച്ചു. ചായയല്ല, ഇന്ന് ഞാൻ കാപ്പിയാണ് വെച്ചത്. എപ്പോഴും ചായ കുടിക്കുമ്പോൾ രസമില്ലല്ലോ, അപ്പോൾ ഇന്ന് ഞാൻ കാപ്പി വെച്ചു. അങ്ങനെ മോന് ഞാൻ ആദ്യം ചായ കൊടുത്തു. അവന് പോകാൻ സമയമായതുകൊണ്ട് അവൻ്റെ വണ്ടി വരാനായി. അങ്ങനെ അവൻ പോയി. കുഞ്ഞും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുഞ്ഞിനെ എടുക്കാൻ പോയി. അങ്ങനെ അവനെ എടുത്ത് വീട്ടിൽ വന്ന് നമ്മൾ പല്ല് തേച്ചു, ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ചായ കുടിച്ചു. ഗിരീഷേട്ടൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ വരുന്നവരെ കാത്തു നിന്നില്ല, ഞാൻ ചായ കുടിച്ചു. പിന്നെ അപ്പോഴത്തേക്ക് ആൾ വന്നു. അപ്പോൾ ഞാൻ ആൾക്ക് ചായ കൊടുത്തു. പിന്നെ ആൾക്ക് വലിയ കറി അത്ര ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഇതെൻ്റെ തന്നെ ഒരു കറിയാണ്, എഗ് പൊട്ടറ്റോ മസാല എന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ പറഞ്ഞു നോക്കി. ആൾക്കത്ര ഇഷ്ടപ്പെട്ടില്ല. പിന്നെ മുട്ടയുള്ളതുകൊണ്ട് എങ്ങനെയൊക്കെ കഴിച്ചു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ നോക്കുമ്പോഴല്ലേ നമുക്ക് കൃഷിഭവനിൽ നിന്ന് കുറച്ച് ചട്ടി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ചട്ടിയിൽ എന്താ നിറച്ച് വെക്കാന്ന് വെച്ചാൽ ഞാൻ കുറച്ച് ചെടി നട്ട് വെക്കാമെന്ന് വിചാരിച്ച് മണ്ണൊക്കെ നമ്മളെ അടുക്കള ഭാഗത്ത് നിന്ന് തന്നെ മറ്റേ നമ്മളെ പിക്കാസ് ഉണ്ടല്ലോ, അതിൻ്റെ ആ കാലുകൊണ്ട് കുത്തി കുറേ മണ്ണൊക്കെ എടുത്ത് ഞാൻ ചട്ടിയിൽ മണ്ണൊക്കെ നിറച്ചു. മണ്ണൊക്കെ നിറച്ച് അതിൻ്റെ ആ കല്ലും ഇതൊക്കെ എടുത്ത് മാറ്റിയാലല്ലേ കുറച്ചൊരു വൃത്തി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ പിന്നെ അതിനകത്തുള്ള കല്ലൊക്കെ എടുത്ത് മാറ്റി മണ്ണ് മാത്രം കുറച്ച് കട്ടി പിടിച്ച മണ്ണായിരുന്നു. അപ്പോൾ ഞാനതൊക്കെ പൊടിച്ചിട്ട് നല്ല വൃത്തിയാക്കി അതിനകത്ത് ചെടി നടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇന്നലെ ഞാൻ ഓൾറെഡി അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയുടെ ഒരു ചെടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അതാണ് ആ ചെടി. അപ്പോൾ ഞാനത് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് അതിനകത്ത് നട്ട് വെക്കാമെന്ന് വിചാരിച്ചു. ആ ചെടി കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അത് എന്ത് ചെടിയുടെ പേരൊന്നും എനിക്കറിയില്ല, പക്ഷെ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇവനോട് പറഞ്ഞ് കുറച്ച് വെള്ളം ഒഴിക്കാൻ. അവൻ അത് പറിച്ചെടുത്തിട്ട് വെള്ളം ഒഴിച്ചു കേട്ടോ.
അപ്പം ഞാൻ പറഞ്ഞു പറിച്ചെടുക്കുക. ഞാൻ എപ്പോഴും എപ്പം ഞാനിവിടെ ചെടി വെച്ചാലും ഇതാണ് അവസ്ഥ. ഞാൻ ചെടി നടും, അവൻ പോയി ചെടി പറിക്കും. ഞാൻ ചെടി നടും, അവൻ പിന്നെയും പറിക്കും. ഇത് തന്നെ അവസ്ഥ. അതുകൊണ്ട് ചെടിയുടെ വേര് പിടിക്കാനൊന്നും ചെടിക്കൊരു സാവകാശം കൊടുക്കാറില്ല. അതിന് മുന്നേ പറിക്കലും പിന്നെ ആദ്യമേ കൊണ്ടുപോയി നടലും ഇത് തന്നെയാണ് നടക്കാറുള്ളത്. അപ്പോൾ ഞാൻ അത് ആദ്യമേ വെക്കാം, ചെടി വെച്ചപ്പോൾ അവൻ സന്തോഷം കൊണ്ട് കൈ കൊട്ടും കേട്ടോ. പിന്നെ അവൻ പോയി പറിക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു പറിക്കല്ലേ എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടുന്ന് കൂട്ടിയിട്ട് വന്നു. അപ്പോൾ ഞാൻ രണ്ട് ചട്ടിയിൽ ബാലൻസ് ഇനി രണ്ട് ചട്ടിയുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അപ്പുറത്തെ വീട്ടിൽ പോയിട്ട് ഒരു ചെടി വാങ്ങിച്ചിട്ട് വരാമെന്ന്. അങ്ങനെ ഞാൻ മോന് ചെരുപ്പൊക്കെ ഇട്ട് കൊടുത്ത് അപ്പുറത്തെ വീട്ടിലേക്ക് പോവാം കേട്ടോ.
പോവാ, ഗേറ്റ് തുറക്കുന്നില്ലേ?
അങ്ങനെ നമ്മൾ ചെടി മേടിക്കാൻ പോകുന്നുണ്ടായിരുന്നു.
അമ്പ.
ഇത് പ്രഭാരേട്ടൻ കേട്ടോ, നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ള ചേട്ടനാണ്. അപ്പം നമ്മൾ അവിടെ പോയിട്ടാകുമ്പോൾ പിന്നെ ചെടി ചോദിച്ചു, അങ്ങനെ ചെടി തന്നു. അപ്പോൾ അവനെപ്പോൾ അവിടെ പോകുമ്പോഴും അവൻ ഇടയ്ക്കിടയ്ക്ക് അവിടെ പോകാറുണ്ട് കേട്ടോ. പോകുമ്പോൾ എല്ലാം ഓരോ മുട്ടായി കൊടുക്കാറുണ്ട്. അപ്പോൾ പിന്നെ അവനത് മേടിച്ച് നമ്മൾ വീട്ടിലേക്ക് തന്നെ വന്നു. അങ്ങനെ വീട്ടിലെത്തി നമ്മൾ ആ കൊണ്ടുവന്ന ചെടിയും കൂടെ നമ്മൾ ചട്ടിയിൽ മണ്ണൊക്കെ നിറച്ച് നട്ടു വെച്ചു. പിന്നെ എല്ലാ ചെടിക്കും ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ ആ സമയത്ത് അവൻ പിന്നെ ആ ചെടി പറിച്ചു. അപ്പോൾ ഞാനൊന്ന് പേടിപ്പിച്ചു. പിന്നെ ഇവന് പകൽ ഉറക്കമില്ല, അപ്പോൾ ഇവൻ എൻ്റെ പുറകെ തന്നെ ഉണ്ടാവും എപ്പോഴും. അങ്ങനെ നമ്മളൊരു ഉച്ചയ്ക്ക് 1 മണിയായപ്പോഴത്തേക്ക് ഞാൻ വീട്ടിലേക്ക് പോയി. അപ്പം ഞാൻ ഫുഡ് ഉച്ചക്കത്തെ അവിടെ നിന്നാണ് കഴിച്ചത്. അങ്ങനെ ചോറും സാമ്പാറും കൈപ്പക്ക ഉപ്പേരിയും പിന്നെ അവിയലും മത്തി പൊരിച്ചതും ഉണ്ടായിരുന്നു, മാങ്ങച്ചാറും. അപ്പോൾ അതൊക്കെ കൂട്ടി ഞാൻ ഫുഡ് കഴിച്ചു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. കുരുമുളകിട്ട് പൊരിച്ച മത്തി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ കൂട്ടി ഞാൻ കഴിച്ചു. പിന്നെ നമ്മളവിടുന്ന് വന്നു കേട്ടോ, തിരിച്ച് വന്നു. അമ്പു സ്കൂളിൽ നിന്ന് വരാനാകുമ്പോഴത്തേക്ക് തിരിച്ചെത്തണമല്ലോ. അപ്പോൾ അങ്ങനെ വന്നു. വരുന്ന വഴിക്ക് അരി തീർന്നുകൊണ്ട് സൂപ്പർ മാർക്കറ്റിൽ അരി വാങ്ങിക്കാൻ വേണ്ടി കയറി. അന്നേരം നമുക്കൊരു ഐസ് വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ.